ശൈത്താന്റെ ബാധയേറ്റവരെ നാം കാണാറുണ്ടല്ലോ. ഈ ശൈത്താനെ കുറിച്ചും ജിന്നിനെ കുറിച്ചുമാണ് പറയാനുള്ളത്. ശൈത്താൻ ബാധ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് മാനസിക വിഭ്രാന്തി മൂലം ഉണ്ടാകുന്നതാണ്. രണ്ടാമത്തേത് ഭൂമിയിൽ ദുഷ്ട ആത്മാക്കളുടെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്നതാണ്. ആദ്യം പറഞ്ഞ ഈ മാനസിക വിഭ്രാന്തി മൂലം ഉണ്ടാകുന്ന ശൈത്താൻ ബാധ, അത് മനഃശാസ്ത്ര വിദഗ്ധന്മാർ അത് ചികിത്സിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്, ഭേദമാകാറുണ്ട്. രണ്ടാമത്തേത് ശാസ്ത്രത്തിനെ മറികടക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് അധികം ആരും ഇതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ജിന്നുകൾ പല വിധത്തിലുണ്ട്. ഇവരിൽ ഇഫ്രീത്തുകളാണ് കേമന്മാർ. പുഴകളിലും ഗുഹകളിലുമാണ് ഇവർ വസിക്കുന്നത്. താകൂത്തുകൾ എന്നൊരു വിഭാഗമുണ്ട്. അവർ ചോരമണപ്പിച്ച് നടക്കുന്നവരാണ്. അറവുശാലകൾക്കരികിലാണ് അവരുടെ വാസസ്ഥലം. സൗബത്തുകൾ എന്ന വേറൊരു വിഭാഗമുണ്ട്. അവർ കാറ്റിലൂടെയാണ് സഞ്ചരിക്കാറുള്ളത്.
നവവധുവാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം.
വിവാഹിതരായി 7 രാത്രികൾക്കുള്ളിൽ വധുവിനെ വേട്ടയാടുന്നതാണ് ഈ ശൈത്താന്മാർ. അവരെയാണ് സൗബത്തുകൾ എന്ന് വിളിക്കുന്നത്. ശൈത്താന്മാരാകട്ടെ വീടുകളും കബറുകളും ചുറ്റിപ്പറ്റി കഴിയുന്നവരാണ്. മനുഷ്യരെ അടിച്ചു വീഴ്ത്തുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നവരും ആരെയും ഉപദ്രവിക്കാതെ നല്ല നിലയിൽ ജീവിക്കുന്നവരും ഈ ശൈത്താന്മാരിലുണ്ട്. ഇനി പറയുന്നത് യുവതികളെ കുറിച്ചാണ്. യുവതികൾ സൂക്ഷിക്കുക. സുന്ദരികളായ കന്യകന്മാരെ കീഴടക്കുന്ന നീച ജാതിയിൽപ്പെട്ട ഒരു വിഭാഗം ശൈത്താന്മാരുമുണ്ട്. അവർ യുവതികൾ ചമഞ്ഞൊരുങ്ങുമ്പോഴാണ് അവരുടെ മുന്നിലെത്തുക. യുവതികൾ ആർഭാടപൂർവം ചമഞ്ഞൊരുങ്ങുകയും സുഗന്ധദ്രവ്യങ്ങൾ പൂശുകയും ചെയ്യുമ്പോൾ ഈ ശൈത്താന്മാർ യുവതികളിൽ കൂടും. ഭർത്താവിനെ അനുസരിക്കാത്തതും മാതാപിതാക്കളോട് കലഹിക്കുന്നതുമായ കടുത്ത ഭൂതവർഗമാണ് ഇത്തരം ശൈത്താന്മാർ. മാസത്തിന്റെ ആദ്യത്തിൽ അല്ലെങ്കിൽ മാസത്തിന്റെ നടുവിൽ അല്ലെങ്കിൽ മാസത്തിന്റെ ഒടുവിൽ ആണ് ഇവ രംഗത്ത് വരാറുള്ളത്. മാസത്തിന്റെ ആദ്യത്തിൽ അല്ലെങ്കിൽ മാസത്തിന്റെ നടുവിൽ അതുമല്ലെങ്കിൽ മാസത്തിന്റെ ഒടുവിൽ ആയിരിക്കും ഇത്തരം ശൈത്താന്മാരുടെ ബാധ യുവതികൾക്ക് ഏൽക്കാറുള്ളത്.